തെക്കൻ ലെബനനെ അക്ഷരാർത്ഥത്തിൽ യുദ്ധക്കളമാക്കിയിരിക്കുകയാണ് Israel. ലെബനനിലേക്ക് Israel തുടർച്ചയായിട്ട് നടത്തിയ വ്യോമാക്രമണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ മരിച്ചതായി Lebanon ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആയിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. സൗമ്യ ആർ കൃഷ്ണ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകാൻ വേണ്ടി ചേരുന്നുണ്ട്. സൗമ്യ, ഈ ലെബനനിലേക്ക് ഇപ്പോൾ Israel നടത്തുന്ന കൂട്ടക്കുരുതി മനുഷ്യക്കുരുതി തന്നെയാണ്. ഒരുപക്ഷേ പശ്ചിമേഷ്യ യുദ്ധമുഖത്താണ് എന്ന് പറയുമ്പോൾ പോലും യുദ്ധമുഖത്തല്ല, യുദ്ധം തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു Israel. അങ്ങനെ വേണമല്ലേ അനുമാനിക്കാൻ?
തീർച്ചയായും ഉമൈബാൻ, കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലെ ജനത കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പലപ്പോഴായി തെക്കൻ ജന ലെബനനിലെ ജനതയോട് ഈ ഇവിടെ നിന്നും മാറി താമസിക്കണം, അതായത് ഈ പ്രദേശത്ത് നിന്നും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറണം എന്ന നിരന്തരമായ നിർദ്ദേശം Israel സൈന്യം നൽകുന്നുണ്ടായിരുന്നു. ഈ ഇതിന്റെ ഭാഗമായി തന്നെയാണ്, അല്ലെങ്കിൽ ഇതൊരു യുദ്ധപ്രഖ്യാപനമായി തന്നെ വേണം, ആ സൂചനയായി തന്നെ വേണമായിരുന്നു കാണുവാൻ. എന്തായാലും അതിന് പിന്നാലെ ഇപ്പോൾ തുടർച്ചയായി Israel നടത്തിയ വ്യോമാ വ്യോമാക്രമണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ മരിച്ചു എന്നാണ് Lebanon ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നത്. ഇതിൽ മുപ്പത്തിയഞ്ച് കുട്ടികളും അൻപതിലധികം സ്ത്രീകളുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ തരത്തിൽ അത്ര വലിയ ഒരു ആക്രമണമാണ് സാധാരണക്കാരെ വരെ ബാധിക്കുന്ന ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് തന്നെ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇരുപത്തി കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് മറ്റൊരു ആക്രമണം, വ്യോമാക്രമണം Israel നടത്തുകയുണ്ടായിരുന്നു. ഈ ഇപ്പോൾ നടത്തിയ ഈ വ്യോമാക്രമണത്തിൽ ആയിരത്തിലധികം Hezbollah നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയതാണ് ഈ വ്യോമാക്രമണം എന്നാണ് Israel സൈന്യം അവകാശപ്പെടുന്നത്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ തുടർന്ന ആഭ്യന്തര യുദ്ധത്തിന് ശേഷം Lebanon കാണുന്ന ഏറ്റവും വലിയ ഒരു മരണസംഖ്യയാണിത്. ലെബനനിൽ ഇത്രയധികം പേർ കൊല്ലപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആ തരത്തിലേക്ക് വലിയ ഉയർന്ന ഒരു ചർച്ചയാകാനുള്ള അല്ലെങ്കിൽ ലോക ശ്രദ്ധ തന്നെ കേന്ദ്രീകരിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമായി ലെബനനിലെ ഈ സംഘർഷം മാറുകയാണ്. അതൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് തന്നെ പോവുകയാണ്. കഴിഞ്ഞ ദിവസം Hezbollah ഏകദേശം മുപ്പത്തി അഞ്ച് കേന്ദ്രങ്ങൾ Israel സൈന്യങ്ങളുടെ പോസ്റ്റുകളിലേക്ക്, ഗലീലി കടലിന് ചുറ്റുമുള്ള പോസ്റ്റുകളിലേക്ക് ആക്രമണം നടത്തി. മുപ്പത്തഞ്ച് റോക്കറ്റുകൾ അടക്കം അയച്ച് ആക്രമണം തിരിച്ചടിക്കാനുള്ളൊരു ശ്രമം നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെട്ടു എന്ന രീതിയിലാണ് Israel സൈന്യം അവകാശപ്പെടുന്നത്. എന്തായാലും എന്തായാലും Hezbollah നേതാക്കളിൽ ആരൊക്കെ, അതായത് Israel സൈന്യം ലക്ഷ്യമിട്ട് ഏതൊക്കെ നേതാക്കൾ കൊല്ലപ്പെട്ടു, ഈ ഉന്നതരെ തന്നെയായിരുന്നു ലക്ഷ്യമിട്ടത്, എന്നാൽ അവർ സുരക്ഷിതമാണ് എന്നാണ് Hezbollah അവകാശപ്പെടുന്നത്. അത്തരത്തിൽ Israel സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും സാധാരണക്കാരെ വരെ ബാധിക്കുന്ന തെക്കൻ ലെബനനിൽ രൂക്ഷമായ സാഹചര്യങ്ങളിലേക്ക് നീങ്ങുന്ന ഒരു ഒരു നടപടികളിലേക്കാണ് Israel സൈന്യം നീങ്ങുന്നത്. ഉമ്മൈബാൻ,
സൗമ്യ, എന്തൊരു ദുരന്തമാണ് സംഭവിക്കുന്നത് എന്ന് നോക്കൂ. Hezbollah യാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് Israel പറയുന്നു. പക്ഷേ ഈ ആക്രമണത്തിന്റെ ഭൂരിഭാഗവും അത് അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരെ എത്രയോ പേരാണ്. സൗമ്യ നേരത്തെ സൂചിപ്പിച്ച കാര്യവും അത് തന്നെയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ മരിച്ചു എന്ന് പറയുമ്പോൾ അതിൽ Hezbollah പ്രവർത്തകർ എത്രയോ പേരുണ്ടാകും. അതിനേക്കാൾ എത്രയോ ഇരട്ടിയായിരിക്കാം ഒരുപക്ഷെ അവിടുത്തെ സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന പൊതുസമൂഹമല്ലേ? അപ്പോൾ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ സൗമ്യ, ഇതിപ്പോൾ ലെബനനിൽ ഇങ്ങനെ ഒരു അറ്റാക്ക് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പേജർ അറ്റാക്കിലാ പേജർ അറ്റാക്കിലൂടെയാണല്ലോ ഈ ആക്രമണം തുടങ്ങുന്നത്. അന്ന് തന്നെ Lebanon പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗാസയ്ക്ക് നൽകുന്ന പിന്തുണ ഞങ്ങൾ ഒരു കാരണവശാലും അവസാനിപ്പിക്കില്ല. ഇതിപ്പോൾ Israel ഇന്റെ ഭാഗത്തുനിന്ന് അടിക്കടി തുടർച്ചയായിട്ടുള്ള ഇത്രയും വലിയ ആക്രമണം, യുദ്ധസമാനമായിട്ടുള്ള ആക്രമണം നടക്കുമ്പോൾ ലെബനന്റെ ആ കാര്യത്തിലുള്ള നിലപാട് എന്താണ് സൗമ്യ?
തീർച്ചയായും Hezbollah എന്ന് പറയുന്നത് കേവലം ഒരു ഇത്തരത്തിലുള്ള ഒരു സംഘടന മാത്രമല്ല, അത് രാഷ്ട്രീയ സ്വാധീനം, ലെബനനിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു സംഘടന കൂടിയാണ്, അത്തരത്തിൽ ജനപ്രതിനിധികളുള്ള ഒരു സംഘടന കൂടിയാണ്. സ്വാഭാവികമായും അവരുടെ നിലപാടിൽ നിന്ന് ഒട്ടും പിന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം Hezbollah നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ലെബനന് അക്കാര്യത്തിൽ മറ്റൊരു തീരുമാനം ഉണ്ടാകുമെന്ന് കരുതുന്നുമില്ല. മാത്രമല്ല, ഈ യു എന്റെ ചില മാനദണ്ഡങ്ങൾ പ്രകാരമാണ് കഴിഞ്ഞ ദിവസം Israel ഈ സാധാരണക്കാരോട് ഈ തെക്കൻ ലെബനനിൽ നിന്ന് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടത്. അത് ഒരു കേവലം ഒരു ഒരു ഈ മാനദണ്ഡം പാലിക്കുക എന്നതിനപ്പുറത്തേക്ക് അത് എത്രത്തോളം സാധ്യമാണ്? വലിയ രീതിയിൽ ഇപ്പോൾ ഈ ഈ ഭാഗത്തു നിന്നും പലായനം കാണുന്നുണ്ട്. കാഴ്ച അത്തരം ദൃശ്യങ്ങളാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്, അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം പുറത്തുവിടുന്നത്. ആ തരത്തിലേക്ക് ജനങ്ങളുടെ ജീവിതം പൂർണ്ണമായും ബാധിക്കുന്ന തരത്തിൽ തന്നെയാണ് നടക്കുന്നത്. പ്രത്യേകിച്ചും തെക്കൻ ലെബനനിലെ തിരക്കുള്ള സ്ഥലങ്ങളിലാണ് പല ബങ്കറുകളും, അതായത് ഈ Hezbollah നേതാക്കളടക്കം ഒളിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ അവർ സുരക്ഷിതമായി താമസിക്കുന്ന ബങ്കറുകൾ പലതുമുള്ളത് ഈ തിരക്കുള്ള പല സ്ഥലങ്ങളിലുമാണ്. തെക്കൻ ലെബനനിലെ തിരക്ക് പിടിച്ച അല്ലെങ്കിൽ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന പല സ്ഥലങ്ങളിലുമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ എത്രയും പെട്ടെന്ന് ഇത്തരത്തിൽ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ എത്ര എത്രത്തോളം ആളുകൾക്ക് മാറി താമസിക്കാൻ കഴിയുമെന്നുള്ളൊക്കെ ഒരു ഒരു ചോദ്യചിഹ്നമായി തന്നെ അവിടെ നിലനിൽക്കുകയാണ്. ആ തരത്തിലേക്ക് Israel ഇന്റെ ആക്രമണങ്ങളെ അപലപിക്കുന്ന അപലപിക്കേണ്ട ഒരു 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 നിമിഷമാണ് അല്ലെങ്കിൽ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഉമേദ.
ശരി സൗമ്യ, സൗമ്യയാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.